ആ മൈരം പറയുന്ന പോലെ കൊട്ടേഷനാണോ? ഒരു നാൽപ്പത് സ്ത്രീകളെയും അവരെ വ്യഭിചരിച്ച ആൾക്കാരെയും പേര് കൊടുക്കണോ? വേണമെങ്കിൽ തരും. അതിന്റെയൊക്കെ വീഡിയോ ഇന്നലെ അടക്കം കൊടുത്തിട്ടുണ്ട് ഒരാൾ കേട്ടാ. നാൽപ്പത് സ്ത്രീകളുടെയും വ്യഭിചരിച്ച ആളുടെയും അവരുടെ ആ സ്ത്രീകളുടെ അക്കൗണ്ടിൽ വന്ന പൈസ അടക്കം വേണമെങ്കിൽ കാണിച്ചു തരാം.
നമസ്കാരമുണ്ട്, രാകേഷ് ചാലക്കുടിയാണ്. ഞാൻ ഇതിന് മുന്നേ പ്ലേ ചെയ്ത ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളതാണ് ഈ സമൂഹത്തിനോട് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു ബിസിനസ് സംരംഭവുമായി ബന്ധപ്പെട്ട് ആ ഒരു ബിസിനസ്സിൽ, നമുക്ക് പേര് പറയാം, highrich ഓൺലൈൻ ഷോപ്പിംഗ്. ആ ഒരു ബിസിനസ്സിൽ കള്ളന്മാരെ മാത്രം തിരഞ്ഞു പിടിച്ച് ചേർത്ത അല്ലെങ്കിൽ കള്ളന്മാർ മാത്രം പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയൊന്നുമല്ല. ഒരു കമ്പനി ഒരു ബിസിനസ്സായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ ബിസിനസ് എന്താണെന്ന് മനസ്സിലാക്കി ഏറ്റെടുത്ത് മുന്നോട്ട് വന്ന ആളുകളാണ് ഇതിലെല്ലാവരും. തുടക്കത്തിൽ ജോയിൻ ചെയ്ത ആളായാലും അവസാനത്തിൽ വന്ന ആളായാലും. പക്ഷെ അതിൻ്റെ പേരിൽ മാത്രം ഇത്രയും നീചമായിട്ടുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് ഓരോരുത്തർക്ക് പറ്റുന്നുണ്ടെങ്കിൽ എന്താണ് ഇതിനുള്ള മോട്ടിവേഷൻ എന്നുള്ളത്? അല്ലെങ്കിൽ ഇവൻ്റെ ഈ സംസാരം, ഇവ എങ്ങനെയാണ് ഇത്ര ധൈര്യത്തോടുകൂടി ഇത്രയും പ്ലാറ്റ്ഫോം, ഇത്രയും പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലിരുന്ന് ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇവനൊക്കെ അങ്ങനെ എണീറ്റ് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ നിയമവ്യവസ്ഥയുടെ ഏറ്റവും വലിയ പോരായ്മ. ഒരു സിനിമയിൽ പുക വലിക്കുമ്പോൾ താഴെ എഴുതി കാട്ടും പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്നുള്ളത്, അത് എഴുതിയെങ്കിലും കാണിക്കുന്നുണ്ട്. നമുക്കറിയാം പല രീതിയിലുള്ള വാക്കുകളും യൂട്യൂബിൽ ബാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങളുണ്ട്. ബാഡ് വേർഡ്സ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളെ ഒരു എന്താ പറയുക, നമ്മൾ സെൻസർ ബോർഡ് തന്നെ ബീപ് ബീപ് അടുപ്പിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്ന ഇവന്മാരെ ഒന്നും പൊക്കാനായിട്ട് ഇവിടെ ആരുമില്ല. ഇവിടെ അതിനല്ല നേരം. ഇവിടെ മറ്റു പല കാര്യങ്ങൾക്കാണ് ഇവിടുത്തെ ഇന്നത്തെ നിയമവ്യവസ്ഥ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവനൊക്കെ ഇപ്പം അവൻ ജയിലിൽ കിടക്കേണ്ട സമയമായി. അത്രയും വലിയൊരു ആക്ഷേപമാണ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് ഇവനൊക്കെ പറയുന്നത്. ഇവനൊക്കെ വെറുതെ വിടാൻ പാടുണ്ടോ?